ഹലോ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ എടുക്കണം.
ഉം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 വെറൈറ്റി പാറ്റേണുകൾ നമ്മൾ ഒറ്റ വീഡിയോയിലാണ് ഇടുന്നത്.
ആണോ?
അതെ. ആഹാ, കണ്ടോ, അവർക്കും മനസ്സിലായി. അത് മൂന്നും കോട്ടണിൽ വരുന്ന ഡിഫറെന്റ് പ്രിന്റുകൾ, അതിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എല്ലാത്തിന്റെയും പ്രൈസ് 399. ഏതെടുക്കണം? മിണ്ടാതിരിക്ക്, വീഡിയോ എടുക്കട്ടെ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലുള്ള പാറ്റേണുകളാണ്. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടാതെ പോയാൽ എന്നോട് പരാതി പറയരുത്. മൂന്നും ഏറെ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കോട്ടണിൽ ഇങ്ങനെ വെറൈറ്റീസ് വരുമ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് നമ്മുടെ സ്റ്റോക്ക് കഴിയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഇതുപോലെ എല്ലാ വെറൈറ്റീസുകളും ഈ ഒരു കുഞ്ഞി പ്രൈസിൽ നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കും ഇൻസ്റ്റയും ഫോളോ ചെയ്യുക. അപ്പൊ പോകാം നമ്മുടെ കിഡിലൻ ഒരു വീഡിയോയിലേക്ക്. ഓരോ ഐറ്റംസ് ആയിട്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങാം. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആയിരിക്കും. ഫസ്റ്റ് വൺ ദേ കണ്ടോ, ഒരു ജൂട്ട് പോലത്തെ വരുന്ന ഫാബ്രിക് ആണ്. അതിനുള്ളിൽ ഇതുപോലെ കട്ട് ബീഡ്സും മിററും, റിയൽ മിററാണ്. അതിന് ചുറ്റും ത്രെഡ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുവാണ് കേട്ടോ. ഈ പ്രിന്റ് ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഹാൻഡ് വർക്ക് അതിൽ വരുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ക്ലോസർ ആയിട്ട് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. രണ്ടാമത്തെ കളറ് ഇങ്ങനെ ഈ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഗ്രീൻ, ബ്ലൂ, ഒരു ചിക്കു ഷെയ്ഡ് എല്ലാം കൂടെ നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. 399 രൂപയാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് അതിന്റെ കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഓറഞ്ചും റെഡും പിങ്കും ചിക്കു കളറ് എല്ലാം കൂടി മിക്സ് ചെയ്ത് പോയിരിക്കുന്ന ടോപ്പാണ്. ദേ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയോടാണ്. ആ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് ഒലിവ് ഗ്രീന്, അതുപോലെ തന്നെ ഒരു പാരറ്റ് ഗ്രീന്, ബ്ലൂ, പിന്നെ ഈ ഒരു ചിക്കു ഷെയ്ഡ് അതിലാണ് വന്നിട്ടുള്ളത്. ദേ 4 പ്രിന്റുകളാണ്. 399 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അപ്പം നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത പ്രിന്റാണ്. കാന്താ വർക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് ദേ കണ്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. നമുക്ക് ഡെയിലി യൂസേജുകാർക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് നമുക്ക് ഫംഗ്ഷനുകൾക്കും വെയർ ചെയ്യാൻ പറ്റും. 399 രൂപയ്ക്ക് തരുന്ന കുർത്തീസാണ്. ദേ കണ്ടോ, വെറും ഒരു ടോപ്പ് അല്ല 399 തരുന്ന. ഇതേപോലെ ഓരോ വെറൈറ്റികളാണ് കേട്ടോ.
നല്ലൊരു ബർഗൻഡി കളറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഷെയ്ഡ്. അപ്പൊ ആ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളറ് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത് ഇതേപോലെ കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഡെയിലി 2 കുർത്തീസുകളാണ് ഷെയർ ചെയ്യുന്നവർക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പ്രിന്റ് കാണുവാണ്. അതെ, ഇതുപോലാണ് വരുന്നത്. ഇതിൽ ഫുൾ ആ ഡിസൈൻ ഫുൾ ഇതുപോലെ hand work, mirror work, thread work. നല്ല രസമായിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന, നമ്മളിതൊക്കെ വളരെ റെയറായിട്ട് കാണുന്ന ഡിസൈനുകളും കളറുകളുമാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കളറ്. ഏതെടുക്കണം എന്ന കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് കേട്ടോ ഓരോ പ്രിന്റുകളും വരുന്നത്. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമായിട്ട് വരുന്നതാണ്. 399 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് കളറ് മഞ്ഞ, മഞ്ഞയും നീലയും എല്ലാം കൂടെ വരുന്ന ഷെയ്ഡാണ്. ഇതൊന്നും അങ്ങനെ നമ്മൾ കോട്ടണിൽ കാണുന്ന പ്രിന്റുകളല്ല, നല്ല ഭംഗിയായിട്ട് വരുന്ന പ്രിന്റുകളാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പൊ നമ്മൾ 3 ഡിസൈനുകളാണ് കണ്ടത്. 399 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് ആർക്കാണ് ഇന്ന് 2 ഗിഫ്റ്റുകൾ കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. 2 പേർക്കാണ് ഡെയിലി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണ്. നിങ്ങളങ്ങോട്ട് മടിക്കാതെ അങ്ങോട്ട് ഷെയർ ചെയ്യുക, ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോസ് എത്തിക്കുക കേട്ടോ. ആരാ നോക്കാം. ശ്രീലത ഷൈജൂനാണ് ഒരു കുർത്തി കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നിർത്തുവാണ് കേട്ടോ. സിന്ധു സുരേഷിനാണ് രണ്ടാമത് കുർത്തീസ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് 2 പേരാണ്, ശ്രീലത ഷൈജു, സിന്ധു സുരേഷുമാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം. വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി നമുക്ക് ഓരോ ഓരോ ഐറ്റംസ് ആണ്, അതും ഈ ഒരു കുഞ്ഞ് പ്രൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. ബൈ.